നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ തുടങ്ങി വെച്ച കളികൾ അവസാനിക്കുന്നില്ല. ഗാസയ്ക്ക് മേൽ യുദ്ധവെറി തീർക്കുമ്പോഴും ഇസ്രയേൽ ഓർക്കുന്നില്ല വലിയ തിരിച്ചടിയാണ് വരാനിരിക്കുന്നതെന്ന്. ഒടുവിൽ തീമഴ ഇസ്രയേലിൽ തന്നെ വന്നു പതിക്കുകയാണ്. മധ്യപൂർവ്വ മേഖലയിൽ ഇസ്രയേൽ അധിനിവേശത്തിനെതിരായ പ്രതിഷേധങ്ങൾ പുതിയ തലത്തിലേക്ക് കടക്കുകയാണിപ്പോൾ. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ക്രൂരതയ്ക്ക് മറുപടിയായി യമൻ സായുധ സേന ശക്തമായ പ്രതികാര നടപടികളുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത യാഫ ഡ്രോൺ ഉപയോഗിച്ച അധിനിവേശ നഗരമായ യാഫയിലെ ഇസ്രയേലി സൈനിക കേന്ദ്രത്തെ ലക്ഷ്യമിട്ടതായി യമൻ സേന പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സദ് ഗവർണറേറ്റിൽ ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ drone giant shark A three സിക്സ്റ്റിയും യമൻ സേന വെടിവെച്ച് വീഴ്ത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഗസയിൽ പലസ്തീൻ ജനതയ്ക്കെതിരായി ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയുടെയും അതിന് അമേരിക്ക നൽകുന്ന പിന്തുണയുടെയും പശ്ചാത്തലത്തിലാണ് ഈ പ്രതികാര നടപടിയെന്നാണ് യമൻ സായുധ സേനയുടെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി വ്യക്തമാക്കിയത്. ഇസ്രയേലിന്റെ അധിനിവേശ വംശഹത്യ യുദ്ധത്തിനെതിരെ രാജ്യത്തെ എല്ലാ സ്വതന്ത്ര ജനങ്ങളും പ്രതിഷേധം രേഖപ്പെടുത്തണമെന്നും യമൻ സേന ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. മറ്റ് അറബ് രാജ്യങ്ങളിലേക്കും ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും അവർ നൽകിയിരിക്കുകയാണ്. യു എസ് നടത്തിയ വ്യോമാക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഇസ്രയേലിനെതിരായ നടപടിയെന്നാണ് സേന വ്യക്തമാക്കിയത്. ഗസയിലെ ക്രൂരതയും അതിന്റെ ദുരിതഫലങ്ങളും വ്യാപകമായതോടെയാണ് യമന്റെ ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. വിവിധ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ച ഇസ്രയേൽ അധിനിവേശം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോഷകാഹാരക്കുറവും വരാനിരിക്കുന്ന ക്ഷാമവും മൂലം അറുപതിനായിരം കുട്ടികൾ മരണത്തിന് വക്കിലാണെന്ന് Palestine Central Bureau of Statistics പുറത്തുവിട്ട കണക്ക് വ്യക്തമാക്കുന്നു. അതിർത്തികൾ അടച്ചു പൂട്ടിയതിനാൽ ഭക്ഷണവും ഇന്ധനവും മരുന്നുകളും അടക്കമുള്ള മാനുഷിക സഹായങ്ങൾ ഗസയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോവുകയാണ്. ഗസയിലെ കുട്ടികൾക്ക് സഹായം നൽകുന്നതിനായി സേവ് the children international പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിലും ആവശ്യങ്ങൾ വൻതോതിൽ ഉയർന്നതിനെതിരെ അവരുടെ ശ്രമങ്ങൾ കുറഞ്ഞിരിക്കുകയാണ്. അധിനിവേശ പ്രദേശങ്ങളിലുടനീളമുള്ള ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷത്തിലധികം ആളുകളെ സഹായിക്കുവാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥ സഹായം ലഭ്യമാകാൻ ഇസ്രായേൽ സർക്കാർ ഉപരോധം നീക്കണമെന്ന് സംഘടന ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏപ്രിൽ മൂന്നിന് മാത്രം നടന്ന വ്യോമാക്രമണത്തിൽ നൂറ്റി പന്ത്രണ്ട് പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. മാർച്ച് പതിനെട്ടിന് ഗസയിൽ വീണ്ടും യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും രൂക്ഷമായ ആക്രമണമാണിത്. ഗാസ നഗരത്തിലെ ഷെജായ മേഖലയിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു. കുടിയിറക്കപ്പെട്ടവരെ അഭയം നൽകിയിരുന്ന ഒരു സ്കൂൾ കെട്ടിടത്തിൽ നടന്ന ആക്രമണത്തിൽ ഇരുപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ അധിനിവേശത്തിന് ബലിയായ പലസ്തീനികൾക്ക് അഭയം നൽകിയ അഭയ കേന്ദ്രങ്ങൾ പോലും ഇപ്പോൾ തരം താഴ്ന്ന ശുചിത്വ നിലവാരമുള്ളതും മലിനമായതും ഗുരുതര ആരോഗ്യ ഭീഷണിയും നിറഞ്ഞ ഇടങ്ങളായി മാറിയതായി യു എൻ മാനുഷിക സംഘടനയുടെ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
ദിവസേന തൊണ്ണൂറ് ലക്ഷം ഭക്ഷണം വിതരണം ചെയ്യുന്നത് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലാണെങ്കിലും ആവശ്യങ്ങളുടെ തോതിനെ ആശ്രയിച്ചാൽ അത് വളരെ പോരായ്മയുള്ളത് തന്നെയാണ്. ഇസ്രയേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കപ്പെടുകയും ഗസയിൽ ത്യാഗങ്ങളിലൂടെ നിലനിൽക്കുന്ന ജനങ്ങളുടെ താൽക്കാലിക സഹായം മാത്രമല്ല, നീതിയും നന്മയും ഉറപ്പുവരുത്തപ്പെടുകയും ചെയ്യേണ്ടത് ഈ ഘട്ടത്തിൽ മനുഷ്യാവകാശത്തെ സംരക്ഷിക്കുന്നതിന്റെ അടിസ്ഥാന ചുമതലയാണ്. ഏത് വിധേനയും ഇസ്രയേലിനെ അത്തരമൊരു രീതിയിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് യമൻ ഇപ്പോൾ യുദ്ധപ്പുറപ്പാട് തുടങ്ങിയിരിക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല.